ഹലോ നമസ്കാരം. അപ്പോൾ ഇതാ നമ്മുടെ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. കൂടുതലും അജ്രക്കിൽ വരുന്ന പ്രിൻറ്റുകൾ തന്നെ കേട്ടോ. അജ്രക്ക് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ കുറച്ച് നമ്മൾ ഇത്തവണ സാധാ മെറ്റീരിയൽസും കൊണ്ടുവന്നിട്ടുണ്ട്. അജ്രക്കല്ലാത്ത 3 മീറ്ററിൻ്റെ മെറ്റീരിയൽസ് കൊണ്ടുവന്നിട്ടുണ്ട്. 3 മീറ്റർ എന്ന് ഉദ്ദേശിക്കുന്നത് 2.90 വരുള്ളൂ. അപ്പോൾ അത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലെല്ലാം ഫുൾ അജ്രക്ക് തന്നെയാണ് കാണിച്ചത്. ഇതെല്ലാം ബോർഡർ വരുന്ന രീതിയിലുള്ള മെറ്റീരിയൽസ് കൊണ്ടുവരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ച ഒരു പ്രിൻ്റായിരുന്നു ഏറ്റവും നല്ല ഇതായിട്ട് പോയത്. ഈ ഒരു പ്രിൻ്റ് പോലെ തന്നെ ഒരു ചെറിയൊരു ഡിസൈൻ വന്നിട്ടുള്ളത്. പക്ഷേ അത് നമുക്ക് കിട്ടിയിട്ടില്ല. അത് പ്രീ ബുക്കിംഗ് ചെയ്യാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചു, പക്ഷേ അവിടെ നമുക്ക് അത് ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവർ പറഞ്ഞത് കൊണ്ടുവരാമെന്നാണ്. അപ്പോൾ നമുക്കതിനെ വെയിറ്റ് ചെയ്യാം. പിന്നെ ഇതും നമ്മളിതിൻ്റെ വേറൊരു കുറച്ചുകൂടി വലിയ ഡിസൈനായിട്ടുള്ളത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ലൊരു അതിലും കുറച്ചുകൂടി ചെറിയ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ക്യൂട്ടായിട്ട് എനിക്ക് തോന്നി. അതുപോലെ ഈ ഒരു പ്രിൻറ്റും നല്ല ഭംഗിയാണ് കാണാൻ. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഷോർട്ട് കുർത്തിക്കൊക്കെ പറ്റുന്ന, ഷോർട്ട് കുർത്തിക്ക് മാത്രമല്ല, മാക്സി അടിക്കാനും അല്ലാതെ ടോപ്പും ബോട്ടും കോട്ട് സെറ്റിനൊക്കെ പറ്റിയ ഡിസൈനാണ് കേട്ടോ. അത് ഈ റെഡ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് എല്ലാ പ്രിൻറ്റിലും റെഡ് കുറച്ച് അധികം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു എന്താ പറയുക, ഇപ്പോൾ അതിൻ്റെ പകുതിയോളം നമുക്ക് സോൾഡ് ഔട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ റെഡിനും ഇപ്പോൾ ഡിമാൻഡ് കൂടി കൂടി വരികയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ശരിക്കും കോട്ട് സെറ്റിനാണ് റെഡ് പോയത്. ഇപ്പോൾ ഒരേപോലെയുള്ളത് കൊടുക്കാനുള്ള ഒരു പരിമിതി ഉള്ളതുകൊണ്ട് കുറച്ചധികം നമുക്ക് റെഡിൽ ചിലതൊക്കെ സോൾഡ് ഔട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രിൻറ്റുകളൊക്കെ നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. ബോർഡർ ലൈൻ വരുന്ന പ്രിൻറ്റുകൾ നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇനി എന്തായാലും നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. കിട്ടാൻ ചാൻസ് ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. ഉണ്ടെങ്കിൽ എന്തായാലും നമുക്കായിട്ട് മാറ്റി വയ്ക്കും കേട്ടോ. പിന്നെ നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്ക് പാച്ചസ് ഉണ്ടോയെന്ന് ചോദിച്ചാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയൽസൊക്കെ വെച്ചിട്ട് നമുക്ക് സ്വന്തമായിട്ട് തന്നെ നെക്ക് പാച്ചസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിലേറ്റവും നല്ല ഗുണം ചെയ്യുന്നൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അജ്രക്കിൻ്റെ ബാലൻസായിട്ട് വരുന്ന തുണികളാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ക്രോപ്പ് ടോപ്പിനും ടോപ്പൊക്കെ അടിക്കാനാണെങ്കിൽ പോലും നമ്മുടെ കയ്യിൽ വരുന്ന മെറ്റീരിയൽസ് വെച്ചിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് നെക്ക് പാച്ചസ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മിറർ വർക്കും അല്ലെങ്കിൽ ബീഡ്സ് വർക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു എംബ്രോയ്ഡറി നമുക്കൊന്ന് തുന്നി ഒരു ലീഫ് പോലെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതും നല്ല നിങ്ങൾക്ക് ഒരുപാട് പിന്നെ ഒരു 50 രൂപയാണേലും കൂടുതലായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് പറ്റുന്നൊരു കാര്യമാണ്. ഇനിയിപ്പോൾ അതൊന്നും വേണ്ട, നിങ്ങൾക്ക് ഒരു മാക്സി അടിക്കാനായിട്ട് തന്നു കഴിഞ്ഞാൽ, ഒരു കസ്റ്റമർ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് നല്ല മനോഹരമാക്കി തയ്ച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ആ കസ്റ്റമർ നിങ്ങളുടെ അടുത്ത് തന്നെ തരുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഈ തുണികൾ വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് നല്ല ഭംഗിയുള്ള നെക്കുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അതിലേറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം അജ്രക്കിൽ വരുന്ന കട്ട് പീസുകളാണ് കേട്ടോ. അപ്പോൾ അജ്രക്കിൻ്റെ കട്ട് പീസുകളൊന്നും ആരും കളയണ്ട. ഇപ്പോൾ കൂടുതലും അജ്രക്കിൻ്റെ കട്ട് പീസുകൾ പോണത് ക്രോപ്പ് ടോപ്പിന് വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് എന്തായാലും അതിൽ തുണി ബാലൻസ് വരും. അപ്പോൾ ഈ കാണിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം ആൽഫൈനിൽ വരുന്ന മെറ്റീരിയൽസാണ് കേട്ടോ. എല്ലാം 3 മീറ്ററാണ്. അതിൻ്റെ വീതി വരുന്നത് 34.5 ആണ്. നല്ല മെറ്റീരിയലാണ്. ആൽഫൈൻ ഉപയോഗിച്ചിട്ടുള്ളവർക്കറിയാം, ഹെവി റയോണാണ്. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. നല്ല പ്രിൻ്റ്, അതുപോലെ തന്നെ ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ്. ഒരു 2 വർഷമോ 3 വർഷമൊക്കെ ആയാലും ഈ മെറ്റീരിയൽ ഇതുപോലെ തന്നെ നിൽക്കും. അങ്ങനെയാണ്, അതാണ് നമ്മുടെ ഈ റയോണിൻ്റെ പ്രത്യേകത. ആൽഫൈനിൽ വരുന്ന എല്ലാ മെറ്റീരിയൽസും അങ്ങനെ തന്നെയാണ്. നല്ല ഡിമാൻഡുള്ള മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ ഇതിന് റേറ്റ് ഒരല്പം കൂടുതലാണ്. പക്ഷേ ഇത് വാങ്ങി ഉപയോഗിച്ചവർ ഇത് തന്നെ വാങ്ങി ഉപയോഗിക്കുകയുള്ളൂ. അത്രയ്ക്ക് കംഫർട്ടബിളായിട്ട് നമുക്ക് തോന്നുന്നൊരു മെറ്റീരിയലാണ്. ഇപ്പോൾ ചൂടൊക്കെ ആണെങ്കിൽ തന്നെ, ചൂടാണെങ്കിലും ഒരു കുറച്ച് കട്ടിയുള്ള പോലെയൊക്കെ നമുക്ക് തോന്നുമെങ്കിലും നല്ല കൂളായിട്ട് ഇരിക്കുന്ന നല്ലൊരു കംഫർട്ടബിളായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ ഈ ഒരു റയോണിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ആൽഫൈനിൽ വരുന്ന എല്ലാ ഇതും പിന്നെ അതിൻ്റെ ഒരു പ്രിൻറ്റിന് വരുന്ന വ്യത്യാസങ്ങൾ നല്ല നല്ല പ്രിൻറ്റിലാണ് വരുന്നത്. പിന്നെ എല്ലാം ഒരു ഡാർക്ക് കളറിൽ വരാറില്ല സാധാരണ ആൽഫൈൻ. പക്ഷേ ഇതിൽ നമുക്ക് മിക്കതും കാണാൻ നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല നല്ല പ്രിൻറ്റിലാണ് വരുന്നത്. ഇത് റിംസിമിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ, നല്ല പ്രിൻറ്റുമാണ്. ഇതെല്ലാം ടോപ്പ് അടിക്കാനാണേലും അടിപൊളിയായിരിക്കും. അതുപോലെ തന്നെ ഈ ക്രോപ്പ് ടോപ്പ് അടിക്കാനും അടിപൊളിയായിരിക്കും കേട്ടോ. ബെൽ സ്ലീവൊക്കെ വെച്ചിട്ട് നമുക്ക് ക്രോപ്പ് ടോപ്പിന് ഇത് നന്നായിട്ട് പോകും. അതിൻ്റെ ആ ഒരു പ്രിൻറ്റ് വരുന്നുണ്ടല്ലോ, ആ കളറിലുള്ള ലേസ് കൊടുത്താൽ ഇതിന് ബ്ലാക്ക് നല്ല ഭംഗിയായിരിക്കും. ഇതിന് ഒരു കോഫി ബ്രൗൺ ലേസ് കൊടുത്താൽ അടിപൊളിയായിരിക്കും. അപ്പോൾ അങ്ങനെ കൊടുത്ത് തയ്ച്ച് കഴിഞ്ഞാൽ ഓരോന്നും അതിലും നമുക്കിപ്പോൾ ഈ മെറ്റീരിയൽ ഓരോന്ന് കാണുമ്പോഴും ഏത് മോഡലിൽ സ്റ്റിച്ച് ചെയ്യണമെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ ക്രോപ്പ് ടോപ്പ് ആണെങ്കിലും ലോങ് ടോപ്പ് ആണെങ്കിലും അതൊക്കെ നല്ലതാട്ടോ. ഇപ്പോൾ ഒരുപാട് പേര് നമ്മളെ അടുത്ത് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, സാധാ മെറ്റീരിയൽസ് കൊണ്ടുവരണം, ഇതുപോലെ ചെറിയ ചെറിയ പൂക്കളുള്ള മെറ്റീരിയൽസ് കൊണ്ടുവരണമെന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ നല്ലൊരു ലാവൻഡർ ഷെയ്ഡാട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. അത് സ്ക്രീനിൽ കാണുന്നതിലും കുറച്ചുകൂടി ഭംഗിയുണ്ടെന്ന് എനിക്ക് തോന്നി. നല്ല ഭംഗിയാണ് കാണാൻ, നല്ലൊരു പ്രിൻറ്റുമാണ്. ഈ വൈറ്റ് പ്രിൻറ്റിനേക്കായും കുറച്ചുകൂടി ആൾക്കാർ കുറച്ച് ഡാർക്കായിട്ടുള്ള മെറ്റീരിയൽ മാക്സി അടിക്കാനായിട്ട് എല്ലാവർക്കും അതാണ് കേട്ടോ ഇഷ്ടം. ഇപ്പോൾ ഇതെല്ലാം നമുക്കിപ്പോൾ ഡെയിലി ജോലിക്ക് പോണവർക്കൊക്കെ കുർത്തി അടിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണിത്. നമ്മുടെ കാന്ത വർക്ക് പോലെയൊക്കെ ഒറ്റ നോട്ടത്തിൽ നമുക്ക് തോന്നും. പക്ഷേ കാന്ത വർക്കിൽ കാന്ത ഡിസൈൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല നല്ല ഒരു മീറ്ററിന് എന്തോ 100 സംതിങ് ഒക്കെയാണെന്ന് തോന്നുന്നു അതിൻ്റെ റേറ്റ് വരിക. അപ്പോൾ ഇതെല്ലാം നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നോളൂ. ഒരുപാട് പേര് നമ്മുടെ വീഡിയോക്ക് വേണ്ടി വെയിറ്റിങ്ങിലാണ്. 3.20-ൻ്റെ ചോദിച്ച് ഒത്തിരി പേര് വിളിക്കാറുണ്ട്. ഇതെല്ലാം 3.20-ൻ്റെ നമ്മുടെ കയ്യിലുള്ള കളക്ഷൻസാണ് കേട്ടോ. ഇതൊരു ബ്ലാക്കാണ്. അപ്പോൾ ചെറിയ ചെറിയ ഡിസൈൻസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അടുത്ത് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളത് അജ്രക്കിൽ വരുന്ന 3.20-ൻ്റെ മെറ്റീരിയൽസാണ് കേട്ടോ. നമ്മൾ ഇതുവരെ നമുക്ക് 3.20 എത്തിയിട്ടില്ല. കഴിഞ്ഞ ആഴ്ചയിൽ നമുക്ക് 3.20 എത്തുമെന്ന് പറഞ്ഞതായിരുന്നു. പക്ഷേ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, 3.20 ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയൽസ് ഇതൊക്കെയാണ്. പിന്നെ നമുക്ക് കലങ്കാരിയുടെ കുറച്ച് മെറ്റീരിയൽസ് കൂടി വന്നിട്ടുണ്ട് കേട്ടോ 3.20-ൽ. അപ്പോൾ 3.20 വേണ്ടവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളാം കേട്ടോ. പിന്നെ 3.20 കൊണ്ട് ടോപ്പും ബോട്ടവും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ടോപ്പും ബോട്ടും ഒരു സ്മോൾ സൈസൊക്കെ ആണെങ്കിൽ നമുക്ക് പറ്റും. ഷോർട്ട് ടോപ്പിന് ഒരല്പം ഇറക്കം കുറവായിരിക്കും എന്ന് മാത്രം. നമുക്കങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ ഒത്തിരി സൈസുള്ളവർക്ക് എനിക്ക് തോന്നണില്ല. പിന്നെ നമുക്ക് പാൻറ്റും ഷർട്ടും ഒക്കെ ആയിട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം എന്ന് മാത്രം. അതിൽ സ്ലീവ്ലെസ്സോ അല്ലെങ്കിൽ സ്ലീവ് ഹാഫ് സ്ലീവൊക്കെ കൊടുത്തിട്ട് ചെയ്യാം കേട്ടോ. ഇതൊരു കലങ്കാരിയാണ്. ഇത് നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. പിന്നെ ഇത് കലങ്കാരി ഡിസൈനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാവുന്നവർക്ക് അറിയായിരിക്കും. നല്ല നല്ല ഇതാണ്. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമുള്ളൊരു പ്രിൻ്റാണ് കലങ്കാരി പ്രിൻ്റ് കേട്ടോ. അപ്പോൾ അത് 3.20 തന്നെയാണ്. ഇനി വരുന്നതെല്ലാം 2.90-ൻ്റെ ബിറ്റുകളാണ് കേട്ടോ. പിന്നെ ബൾക്കായിട്ട് എടുക്കാനായിട്ടും ഒരുപാട് പേര് നമ്മുടെ അടുത്ത് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബൾക്കായിട്ട് എടുക്കുന്ന, അതായത് 60, 70, 80 എണ്ണമൊക്കെ എടുത്തവരുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ ഫ്രീ ആയിട്ടാണ് നമ്മൾ ഷിപ്പിംഗ് നടത്തിയിട്ടുള്ളത്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ തവണയും നമുക്ക് ഒത്തിരി ബൾക്ക് കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, തൊട്ടടുത്ത് നിങ്ങൾക്ക് ഹോൾസെയിൽ ഷോപ്പുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഒരു 100 എണ്ണം 200 എണ്ണമൊക്കെ ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് സത്യമാണോ എന്ന് എനിക്കറിയില്ല. 100 എണ്ണമൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ അവർ ശരിക്കും എന്തുകൊണ്ടാണ് അങ്ങനെ എടുക്കുന്നതെന്ന് അറിയില്ല. 100 എണ്ണം 200 എണ്ണമൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ നേരിട്ട് കണ്ട് എടുക്കലായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. ഒരു 60 70 എണ്ണമൊക്കെ ആണെങ്കിലും നമുക്ക് ഇപ്പോൾ 100 എണ്ണം 200 എണ്ണമൊക്കെ എടുക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വണ്ടി വിളിച്ചോ അങ്ങനെ അല്ലെങ്കിൽ ഒക്കെ പോയി നിങ്ങൾക്ക് എടുത്ത് നിങ്ങൾക്ക് കണ്ടെടുക്കാമല്ലോ. ഓരോ മെറ്റീരിയലും കണ്ടറിഞ്ഞെടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സംതൃപ്തി നമുക്കെല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ കുറേ പേര് പുതിയ കസ്റ്റമേഴ്സ് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ഇങ്ങനെയാണ് ഞങ്ങൾക്ക്, പിന്നെ ഇത് ഇങ്ങനെ തന്നെ ആയിരിക്കുമോ, നമ്മൾ ഇവിടെ ബുക്ക് ചെയ്യുമ്പോൾ ഈ കാണുന്ന മോഡൽ, അതായത് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ആയിരിക്കുമോ, അതിൻ്റെ കളറുകൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുമോ, ഇനി നമ്മുടെ കൈ കിട്ടിക്കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഡാമേജ് ഉണ്ടാവുമോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആവലാതികളൊക്കെ ആയിരുന്നു നമ്മുടെ പുതിയ കസ്റ്റമേഴ്സിന് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും നിങ്ങളോട് കമൻറ്റ് ഇടാൻ പറയണത് എന്തുകൊണ്ടാണെന്നറിയാം, ഒരു ബുദ്ധിമുട്ട് നമ്മുടെ പുതിയ കസ്റ്റമേഴ്സിനെ കുറയട്ടെ എന്ന് കരുതിയാണ്. നിങ്ങളുടെയൊക്കെ റിവ്യൂസാണ് അവരുടെ ആ ഒരു ഇത് കുറയ്ക്കുക, അത് അവരുടെ ആ ഓരോരോ സംശയങ്ങളും കുറയ്ക്കുക. അപ്പോൾ അതുകൊണ്ട് എൻ്റെ എല്ലാ കസ്റ്റമേഴ്സും ഒന്ന് കമൻ്റ് ഇട്ട് നിങ്ങൾക്കുണ്ടായ ഓരോരോ നിങ്ങളുടെ അനുഭവങ്ങൾ, അതായത് നിങ്ങൾക്ക് കിട്ടിയ മെറ്റീരിയൽസിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കമൻ്റ് ഇടുക കേട്ടോ. അപ്പോൾ പുതിയ കസ്റ്റമേഴ്സിന് ആ ഒരു സംതൃപ്തി ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് പേടിക്കാതെ അവർക്ക് പർച്ചേസ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ അവർക്കൊരു ഡൗട്ടായിരുന്നു, എന്താണ് ഞങ്ങൾക്കിങ്ങനെ വീഡിയോയിൽ കാണുന്നത് തന്നെയായിരിക്കും കിട്ടുക എന്നുള്ളത്. അങ്ങനെ എൻ്റെ കഴിഞ്ഞ ആഴ്ച ഒരു 2-3 കസ്റ്റമേഴ്സ് എൻ്റെ അടുത്ത് അങ്ങനെ തന്നെ വീണ്ടും വീണ്ടും അവർ പേയ്മെൻറ്റ് നടത്തുന്നതിന് മുമ്പ് അവർക്കൊരു പേടിയായിരുന്നു. അപ്പോൾ അങ്ങനെയൊന്നും ആരും പേടിക്കണ്ട. എന്തായാലും നമുക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ ആണെങ്കിലും അതെല്ലാം നമ്മൾ നോക്കി എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് വളരെ കൃത്യമായിട്ടാണ് അയക്കുക. പിന്നെ നമ്മുടെ കണ്ണിപ്പെടാത്ത ഡാമേജുകൾ, നമുക്ക് നമ്മുടെ കയ്യിൽ വന്ന് വിട്ടു പോകുന്ന ചെറിയ ചെറിയ കണ്ണിപ്പെടാതിരിക്കുന്ന എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് വീഡിയോ എടുത്ത് നിങ്ങൾ കട്ട് ചെയ്യരുത് കേട്ടോ. തുണി വെട്ടിപ്പോവരുത്. വെട്ടാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അത് എനിക്കിങ്ങോട്ട് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്കൊരു കസ്റ്റമറെ വിളിച്ചിട്ട് നമ്മളോട് ചോദിച്ചു, നമുക്ക് നെക്ക് പാച്ചസ് കിട്ടുമോയെന്ന് ചോദിച്ചു. ഞാൻ എവിടെന്നെങ്കിലും എൻ്റെ കയ്യിൽ അവർ എടുത്തോളാം, ഒരു 19 പീസെങ്കിലും എടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയൊരു ഐഡിയ കേട്ടോ. നമ്മളിപ്പോൾ ഈ കൂടുതലും അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് അല്ലേ നമ്മൾ കൊണ്ടുവരുന്നത്. കൂടുതലും എൻ്റെ കസ്റ്റമേഴ്സ് കംപ്ലീറ്റ് തയ്ച്ച് കൊടുക്കുന്നവരാണ്. അപ്പോൾ അവരുടെ കയ്യിലൊക്കെ ഇതുപോലത്തെ കഷ്ണങ്ങൾ, അതായത് വെട്ട് കഷ്ണങ്ങൾ ഒത്തിരി ബാലൻസ് കാണും. അപ്പോൾ അത് വെച്ച് നിങ്ങൾക്ക് ഈസി ആയിട്ട് നെക്ക് പാച്ചസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ ഒരു 6 ഇഞ്ച് നീളവും 6 അല്ലെങ്കിൽ 7 ഇഞ്ച് വീതി വേണം കേട്ടോ. നീളം ഒരു 10 ഇഞ്ചെങ്കിലും എടുക്കണം, 10 അല്ലെങ്കിൽ 10.5 എടുക്കാം. കാരണം തയ്യൽ തുമ്പ് വിട്ട് കഴിഞ്ഞാൽ ബാലൻസ് എത്ര വരും എന്നുള്ളത് നിങ്ങൾക്കൊരു കാൽക്കുലേഷൻ വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഓവറായിട്ട് ചെറുതായി പോവും. ചെറുതായാലും ഭംഗി കുറയും, അതുപോലെ തന്നെ ഓവർ വലുതായാലും ഭംഗി കുറയും. അപ്പോൾ ഹൈറ്റ് ഉള്ളവർക്ക് 1 ഇഞ്ചെങ്കിലും കുറച്ചെടുക്കണം, ഹൈറ്റ് കൂടിയവർക്ക് 1 ഇഞ്ച് കൂട്ടിയെടുക്കണം. അങ്ങനെ വേണം ചെയ്യാനായിട്ട്. ഇപ്പോൾ വൈഡ് നെക്കൊക്കെ ആണെങ്കിൽ അതനുസരിച്ച് ഷോൾഡറിൽ വ്യത്യാസം വരുത്തണം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് അതിൽ ലേസ് അല്ലെങ്കിൽ ലേസ് പിടിപ്പിക്കാം, അല്ലെങ്കിൽ മിറർ വർക്ക് ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഇപ്പോൾ ഈ അജ്രക്കിൻ്റെ ഈ റെഡും ഈ കോഫി ബ്രൗണൊക്കെ അടിപൊളി മാച്ചാണ് കേട്ടോ. ഗ്രീൻ അതിൽ മാച്ചാവില്ല, പക്ഷേ ആ റെഡ് ഞാൻ വെച്ചിട്ടുള്ളത് ഇതുപോലത്തെ ഈ പ്ലെയിൻ ആയിട്ടുള്ള മെറ്റീരിയലിൽ അതിൻ്റെ ഒരു നെക്ക് പാച്ചസ് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ആ മെറൂണും കോഫി ബ്രൗണൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ നെക്ക് പാച്ചസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ.